ഹലോ, AS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എന്ന് വിചാരിച്ചു ഫ്രിഡ്ജിനകമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന്. ആ റൂമിനകത്തൊരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. അപ്പം അത് ചേട്ടൻ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഇവിടെ ഈദായ കാരണം പിന്നെ ഇവിടെ എല്ലാവർക്കും ലീവായിരുന്നല്ലോ, മൂന്നാല് ദിവസം അടുപ്പിച്ച് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് മൂന്നാല് ദിവസം ലീവ് ഉണ്ടായിരുന്നു. അന്നേരം പുള്ളി എന്ത് ചെയ്തെന്നറിയോ, ആ ഫ്രിഡ്ജിനകമെല്ലാം നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് റൂമിനകത്ത്. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിനകത്തൊരു, സോറി, ഞാൻ വിചാരിച്ച് കിച്ചണകത്തൊരു ഫ്രിഡ്ജ് ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ അത് ഞാനും ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വെച്ചു. കാരണം ഞങ്ങൾ ഈ മീനൊക്കെ എന്ന് വെച്ചാൽ റൂമിനകത്ത് ഫ്രിഡ്ജ് വെക്കൂല, അത് ഞങ്ങൾ ഇവിടെ വെക്കത്തുള്ളൂ കിച്ചണകത്ത്. എന്ന് വെച്ചാൽ നമ്മൾ റൂമിനകത്ത് വിളക്കൊക്കെ കത്തിക്കുന്ന കാരണം മീനതിനകത്ത് ഞങ്ങൾ വെക്കത്തില്ല ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇതിനകത്താണ് സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. സാധനം ഒരുപാട് നിറഞ്ഞിരിക്കുക, ആകെ രണ്ട് പേരേ ഉള്ളൂ താനും, പക്ഷെ സാധനം ഇഷ്ടം പോലെ ഉണ്ട് താനും. അതാ ഞാൻ വരുവാണെങ്കിൽ കോള് വരുന്നുണ്ടേ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പം കഴിഞ്ഞ ദിവസം എനിക്കൊരു മണി പ്ലാന്റ് കിട്ടിയായിരുന്നേ. ആ മണി പ്ലാന്റിനെ ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ? അത് ഞാൻ കിച്ചണകത്തോട്ട് വെച്ച് റൂമിനകത്തുണ്ട് തന്നെ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിനകത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. മുട്ടയൊക്കെ വാങ്ങിച്ച് സ്റ്റോക്ക് വെച്ചിരിക്കുക. എന്നും രാവിലെ ഓരോ മുട്ട ഞങ്ങൾ രണ്ടുപേരും പുഴുങ്ങി കഴിക്കും. ഓക്കെ, നമുക്ക് കുറച്ച് ഉണക്കച്ചെമ്മീനുണ്ട്. ഇത് ഒരാൾ നമുക്ക് നാട്ടിൽ നിന്ന് ഇവിടെ വിസിറ്റിങ് നമുക്ക് തന്നിട്ട് പോയത് കുറേ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഒരു പ്രാവശ്യം തീയൽ വെച്ചു, അല്ല തോരൻ വെച്ചു. പിന്നെ ഇത് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഒരു ദിവസം തോരൻ വെക്കാമെന്ന് വെച്ചു. പിന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറേ തേങ്ങാവെള്ളം ഇരിപ്പുണ്ട്. തേങ്ങാവെള്ളം ഞാൻ ഈ തേങ്ങാവെള്ളം പഞ്ചസാര ഇട്ട് കലക്കി വെച്ച് കഴിയുമ്പോൾ കള്ളപ്പം പോലെ കിട്ടും നമുക്കത്, കള്ളപ്പം പോലെ. അപ്പം ആ കള്ളപ്പം ഉണ്ടാക്കാന്ന് വെച്ച് ഞാൻ പിന്നെ ഞാൻ ഇന്നലെ വന്നിവിടെ അരി നോക്കിയപ്പം പച്ചരിയില്ല. പിന്നെ പോയി താഴെ പോയി വാങ്ങിക്കണം, എനിക്ക് വയ്യ, ഈ ചൂടല്ലേ. അത് കാരണം ഞാൻ വിചാരിച്ചു അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. 2 ദിവസം കഴിയുമ്പോൾ ഇനി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പച്ചരി വാങ്ങിച്ചിട്ട് വന്നിട്ട് നമുക്ക് കള്ളപ്പം ഉണ്ടാക്കണം, കള്ളപ്പം. പിന്നെ ഇതിനകത്ത് സോസേജ് ഇരിപ്പുണ്ട്. സോസേജ് ഇന്ന് ഞാൻ ഫ്രൈ ചെയ്തായിരുന്നു. സോസേജ് ഇരിപ്പുണ്ട്, ഗ്രീൻ പീസ് ഇരിപ്പുണ്ട്, ഐസാണ്. അപ്പം അത് കുറേ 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 കാര്യങ്ങളുണ്ട്. ഇതാ മല്ലിയില, പുതിനയില, വെളുത്തുള്ളി ഞാൻ ഇന്ത്യയുടെയാണ് വാങ്ങിക്കുന്നത്. നേരത്തെ ഞാൻ ചൈനയുടെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഭയങ്കര ഗ്യാസാണ് ആഹാരത്തിലിട്ട് കഴിയുമ്പോഴേ. അപ്പം ഞാൻ ഇന്ത്യയുടെ വെളുത്തുള്ളി ഞാൻ വാങ്ങിക്കാറുള്ളൂ. പിന്നെ കുറേ ക്യാബേജ് ഇരിപ്പുണ്ട്, രണ്ടാഴ്ച ഇത് വാങ്ങിച്ചത്. ഇവിടെ ഞങ്ങളങ്ങനെ കഴിക്കത്തില്ല. ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചത്. നൂഡിൽസ് അത് രാവിലെ നോക്കി. പച്ചമുളകും തീരാറായി. ആ ചീരയുടെ ഇല ഇരിപ്പുണ്ട്, ഞാനതങ്ങ് മറന്നുപോയി. ചീരയില ഇരിപ്പുണ്ട്, നല്ല ചുമന്ന ചീര കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കെട്ട്, രണ്ട് കെട്ട് വാങ്ങിച്ചാണേ. രണ്ട് കെട്ട് വാങ്ങിച്ചിട്ട് ഒരു കെട്ട് ഇരിപ്പുണ്ട്. ഒരു ദിവസം തോരൻ വെക്കാനുള്ളതുണ്ട്. അപ്പൊ ശനിയാഴ്ച നമുക്ക് അത് തോരൻ വെക്കാം. പിന്നെ ചെറിയ ഉള്ളിതാ, ചെറിയ ഉള്ളി ഓഫറിൽ വന്നാണേ. അപ്പൊ അത് പോയി ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നതാ. ഇത് പൊട്ടിച്ച് വെക്കട്ടെ, ഗ്യാസ് കത്തണം, അല്ലെങ്കിൽ ഇത് മൊത്തം കിളിച്ചു പോകും. അങ്ങനെ അത് പോയി കുറച്ച് സാധനം. പിന്നെ ഇവിടെ ഇരിപ്പുണ്ട് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, സവാള. ഇത് നമുക്ക് അപ്പുറത്തുകാരെ അവർ നാട്ടിൽ പോയി, അപ്പൊ അവർ തന്നിട്ട് പോയതാ. പിന്നെ ഇഞ്ചി ഞാൻ ഇന്ത്യയുടെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. ഇന്ത്യയുടെ ഇഞ്ചി വാങ്ങിക്കാറുള്ളൂ, കാരണം മറ്റേതൊരു ടേസ്റ്റ് ഇല്ല. അതാണ് ഇന്ത്യയുടെ ഇഞ്ചി വാങ്ങിക്കുന്നത്. പിന്നെ അപ്പുറത്തുകാർ നാട്ടിൽ പോയപ്പോൾ കുറേ ഇഞ്ചി നമുക്ക് തന്നിട്ട്, അത് ചൈനയുടെ ഇഞ്ചിയായിരുന്നു. അത് ഞാൻ ഇന്നലെ അത് വെളുത്തുള്ളി, സോറി, നമ്മുടെ ഇഞ്ചിക്കറി ഉണ്ടാക്കി. ഇഞ്ചിക്കറി അടിപൊളി ഇഞ്ചിക്കറിയായിരുന്നു. പക്ഷെ ഞാനത് വീഡിയോ എടുക്കാൻ നോക്കി, എൻ്റെ മൈക്ക് കേടായിപ്പോയി, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അത് കട്ട. അപ്പം ഞാൻ ഇനി പോയി നമ്മുടെ ഫ്രിഡ്ജിനകമെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കാണിക്കാം കേട്ടോ. ആ കണ്ടോ, ഐസ് കയറി ജാമായിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് വരുന്ന കുഴപ്പമാണിത്. കണ്ടോ, നമ്മുടെ ഫ്രിഡ്ജ് പെട്ടെന്ന് ചീത്തയാകും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ, അറിയോ? അതുകൊണ്ട് നമുക്ക് എല്ലാ ആഴ്ചയിലും എല്ലാവരും ഫ്രിഡ്ജ് ക്ലീനാക്കാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കി നോക്കി ചിലപ്പോൾ ഉള്ളത് കുറേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണേ, നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടാണ്. മുളകില്ലേ നമ്മുടെ വറ്റൽ മുളക്, അത്. പിന്നെ വെളുത്തുള്ളി കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, ഇന്ത്യൻ്റെ ഞാൻ വാങ്ങിച്ചതായിരുന്നു, അത് മറന്നുപോയി. പിന്നെ തക്കാളിക്ക ഇരിപ്പുണ്ട്, തക്കാളിക്ക. ഇപ്പം ഈ ആഴ്ചത്തേക്കുള്ള എല്ലാം ആയി. അപ്പം ഇനി അടുത്ത ആഴ്ച നമ്മൾ വേറെ വാങ്ങിക്കണം. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച മുതൽ ഇനി വേറെ പച്ചക്കറികൾ വാങ്ങിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ആഴ്ച യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും ഒരാഴ്ചത്തേക്കുള്ള സാധനം വാങ്ങിച്ചു വയ്ക്കും. മീൻ ഒഴിച്ച് ബാക്കിയല്ല, മീനും പാലും. പാലെന്ന് പറഞ്ഞാൽ നമുക്കൊരു 2 ലിറ്ററിൻ്റെ ഒരു പാല് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 4-5 ദിവസത്തേക്കാണ് നമുക്ക്. പിന്നെ ബാക്കി പച്ചക്കറികളൊക്കെ ഞാൻ അത് നമ്മുടെ ഈ ദിവസങ്ങളനുസരിച്ച് ഞാൻ വാങ്ങിക്കാറുള്ളൂ. മീൻസ് ഇപ്പോൾ എനിക്ക് ഒരാഴ്ചത്തേക്ക്, ഞാനിപ്പോൾ ശനിയാഴ്ച മതി, എനിക്ക് വെള്ളിയാഴ്ച ഡ്യൂട്ടിക്ക് പോയി ശനി ഞായറത്തേക്കുള്ള ചൊവ്വ മുതൽ വ്യാഴം വെള്ളി ഞാൻ 7 ദിവസത്തേക്കുള്ള ഞാൻ വാങ്ങിക്കും. പിന്നെ അങ്ങനെയാണ് ഞാൻ വാങ്ങിക്കാറ്. അങ്ങനെ വാങ്ങിച്ച് ഒത്തിരി അങ്ങ് കൂട്ടിയൊന്നും വെക്കില്ല. ചില സമയത്ത് ഈ മിക്സ് വെജിറ്റബിൾ വാങ്ങിക്കും, ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ ഇരിക്കും, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ മീനാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം താഴെ ഞങ്ങൾക്ക് ഷോപ്പുണ്ട്, ഞാൻ അവിടെ പോയി വാങ്ങിക്കാറുള്ളൂ. ഓക്കെ, അപ്പം ഇപ്പോൾ വരാവേ. അപ്പം ഞാൻ ഫ്രിഡ്ജിന്റെ ഈ സൈഡ് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ സോസേജ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഗ്രീൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ അത്രയും വെക്കാറുള്ളൂ സാധനം എനിക്ക്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇഞ്ചി എടുത്ത് വെക്കാം. ഇഞ്ചി ഞാൻ ഇതിനകത്താണ് വെക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ അവിടെ ഇരുന്നോളൂ താഴത്തെ തട്ടിൽ. ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഞാൻ അതിനകത്ത് വെക്കുന്നു. കവർ കുറേ ഉണ്ട്. കവറാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കവർ കിട്ടുന്ന സാധനം കവറിനകത്താകുമ്പോഴേ എല്ലാം അതിനകത്തോട്ടും കൊണ്ടൊക്കെ വെക്കും. ഇനിയിങ്ങനെ സമയം കിട്ടുമ്പോൾ എടുത്ത് വെച്ചെങ്കിലായി. ഒരു കഷ്ണം പോലും നമുക്ക് കളയാൻ പറ്റത്തില്ല. എന്താണെന്നറിയോ, ഈ ഒരെണ്ണത്തിനൊരു തൂക്കമുള്ളതാണ്. ചില സമയങ്ങളിൽ ഒരു വെളുത്തുള്ളിക്ക് വേണ്ടി നമ്മൾ കുതിക്കുന്ന സമയമുണ്ട്. നമ്മളെന്ന് പറയാൻ ഞാനൊക്കെ കേട്ടോ. ആ വെളുത്തുള്ളി ഞാൻ ഈ താഴെ തട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളി ഞാൻ വെച്ചോളൂ. ചുവന്നുള്ളി അവിടെ ഇരിക്കട്ടെ. ഇവിടെയുണ്ട് കുറച്ച് വെളുത്തുള്ളി, അത് ചൈനയുടെയാണ്. ചൈനയുടെ രണ്ട് മൂന്ന് സവാളയുണ്ട്. അത് നമുക്കിതിനകത്തോട്ട് വല്ലപ്പോഴും വല്ല തോരനൊക്കെ വെക്കണേ അതെടുക്കാം. മീൻകറി വെക്കാനത് കൊള്ളില്ല. നല്ല നല്ല സാധനമാണ്. പക്ഷെ ഈ ഒരു പ്രശ്നമുണ്ട്, ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട് അതിനകത്ത്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ വാങ്ങിക്കാറില്ല. നേരത്തെ ഞാനതായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ ഇങ്ങനെ ഇതങ്ങാക്കി. കുറച്ച് ചുവന്നുള്ളി അവർ തന്നോണ്ടേ, അതും കൂടെ എടുത്ത് ഞാൻ അതിനകത്തോട്ട് വെക്കട്ടെ. ഓരോ ഉള്ളിക്കും വിലയുള്ളത് ഇവിടെ. നമ്മൾ നാട്ടിലാണെങ്കിൽ ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും ഇങ്ങോട്ടും തട്ടും. പക്ഷെ ഇവിടെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഭയങ്കര വിലയല്ലേ. അപ്പം അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി ക്യാബേജ് കുറച്ചുണ്ട്. ക്യാബേജ് ഞാൻ അടുത്ത ആഴ്ച ഇതാ നൂഡിൽസ് ഉണ്ടാക്കും, അതിന് തരാം. അപ്പം അത് ഇവിടെ ഇരിക്കട്ടെ.
ഇത് നമ്മുടെ തക്കാളിക്ക് അപ്പുറത്തെ ഫ്രിഡ്ജിലും കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അതിനെ കൂടെ അവിടോട്ട് വയ്ക്കാം. പിന്നെ കൊഞ്ച്, ഈ കൊഞ്ച് നമുക്കിപ്പോൾ ഒന്ന് വറുത്ത് വെക്കാം. അപ്പോൾ അതൊരു സമാധാനമുണ്ട്. പിന്നെ ചീര ഇരിപ്പുണ്ട്. ചീര കൂടെ എടുത്ത് വെക്കട്ടെ. അതായി. പിന്നെ കറിവേപ്പില, ഇത് ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നിടത്ത് ഷോപ്പിൽ അവിടെ ഇഷ്ടംപോലെ കറിവേപ്പിലയുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ കറിവേപ്പില കൊണ്ടുവരുന്നത്. അത് കാരണം കറിവേപ്പിലയ്ക്ക് എനിക്ക് ഈ ഒരു മാസം 2 മാസമായിട്ട് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഒരു ദിവസം കൊടുക്കണം. ഇനി സവാളയുണ്ട്. സവാള അപ്പുറത്തെ ഫ്രിഡ്ജിലും കുറേ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം. സവാള ഞാൻ സവാളയൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കേ. അതാകുമ്പോൾ ചീത്തയാവത്തില്ലല്ലോ. ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ ചീത്തയാവത്തില്ല. ഈ വെളിയിലിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് ചീത്തയാകും. അത് കാരണം ഞാനെല്ലാം ഫ്രിഡ്ജിലേ വെക്കാറുള്ളൂ. ആ സവാള കൂടെ അങ്ങോട്ട് വെക്കണം. പിന്നെ തക്കാളിക്ക് വേറെ ഉണ്ട്. അവിടെ ഇരുന്നോ ആ ഫ്രിഡ്ജിൽ. അതുകൂടി ഇതിനകത്തോട്ട് വയ്ക്കാം. പിന്നെ ബാക്കിയൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആ ഫ്രിഡ്ജിനകത്തിരിക്കുന്നത്. പിന്നെ രാവിലെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചേട്ടനെല്ലാം കൊടുത്തു വിട്ട് ഞാനും കഴിച്ച് കഴിഞ്ഞ് ബാക്കി വരുന്നത് നമ്മൾ ആ ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് പിന്നെ വൈകിട്ട് നമുക്ക് ചൂടാക്കി ഒരു നേരം ഫുഡ് ഉണ്ടാക്കത്തുള്ളൂ. മറ്റേ നേരം ഫുഡ് ഉണ്ടാക്കും, രാവിലെ മാത്രം. പിന്നെ രണ്ട് വലിയ നാരങ്ങ ഉണ്ട്, ഇതും അവർ തന്നിട്ട് പോയത്. അപ്പോൾ അത്രയും പണി കഴിഞ്ഞേ. പിന്നെ ഇച്ചിരി മല്ലിയില ഇരിപ്പുണ്ട്, ഇച്ചിരി പുതിനയുടെ ഇല ഇരിപ്പുണ്ട്. അത് അഴുക്കാവാറായി, എങ്കിലും വെച്ചേക്കാം. ഒരു ചമ്മന്തി ഉണ്ടാക്കാമല്ലോ നമുക്ക്. അതവിടെ ഇരിക്കട്ടെ. ഓക്കെ. പിന്നെ നമ്മുടെ വറ്റൽമുളകും പിന്നെ കറിവേപ്പില, സോറി ഈ പച്ചമുളക് തീർന്ന് എനിക്ക് അത് വാങ്ങിക്കണേ. ഇത്രയും സാധനമായിട്ടുണ്ടേ.
അപ്പം ഇനി ഫ്രിഡ്ജ് നമുക്ക് പണിയുണ്ടെന്ന് പറഞ്ഞാൽ ഈ സൈഡ് കുറേ പണിയുണ്ട്. ഇത് കരിപ്പെട്ടിയാണ്, അത് അവർ നമുക്ക് തന്നിട്ട് പോയതാണ്. പക്ഷേ ഇത് അവർ വരുമ്പോൾ നമ്മളത് കൊടുക്കും, ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കും. പിന്നെ അവർക്ക് വെച്ചിരുന്നാലും അഴുക്കായിപ്പോന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ട് പോയതാണ്. പിന്നെ നമ്മുടെ കായപ്പൊടി, സാമ്പാർ പൊടി, ഇനിയുണ്ട്. ശർക്കരയൊക്കെ ഞാനിവിടെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പട്ടയൊക്കെയാണ്, പട്ടയും ഗ്രാമ്പും. അത് നമുക്ക് ആവശ്യം വരുന്ന സാധനം. ഞാൻ അങ്ങനെയൊന്നും ഇത് യൂസ് ചെയ്യാറില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ബിരിയാണി ഉണ്ടാക്കുന്നതുകൊണ്ട് അതിനകത്ത് ഇട്ടതാണ്. പിന്നെ സോയാ സോസ് ഇത് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഒഴിക്കുന്നതാണ്. ഇതിനകത്ത് ഓരോ സാമ്പാർ പൊടി, ചാറ്റ് മസാല, ഈ നമ്മുടെ പാനിപ്പൂരി ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇടുന്നതാണ് ചാറ്റ് മസാല, ചനാ ചാറ്റ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇത് ചുക്കാണ്, ചുക്ക് പൊടി. ചുക്ക് പൊടിയല്ല, ചുക്ക്. നമ്മുടെ വേറൊരു ഫാമിലി വിസിറ്റിംഗ് വന്നപ്പോൾ അവർ തന്നിട്ട് പോയതാണ്. അവർ അന്ന് അവരും കുറേ സാധനങ്ങൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, ചെമ്മീൻ അവർ നമുക്ക് തന്നിട്ട് പോയതാണ്. അപ്പോൾ നമുക്ക് തേങ്ങാ വെള്ളം കൂടെ എടുത്ത് വെച്ചേക്കാം, വെള്ളപ്പുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ പണി കഴിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് ഫ്രിഡ്ജൊക്കെ നല്ല അടിപൊളി ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്ന കാരണം ഫുള്ള് കാണാൻ പറ്റും, പക്ഷെ നമ്മൾ കൈ പിടിക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പം ശരി, എന്നാൽ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.